ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പ്രതിരോധ സംവിധാനം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിച്ച Taiwan. D4 detect, deter, destroy drone പ്രതിരോധ സംവിധാനത്തിലാണ് തായ്വാൻ താൽപര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇതിന്റെ കാര്യക്ഷമത വ്യക്തമായിരുന്നു. പാകിസ്ഥാൻ അയച്ച തുർക്കി നിർമ്മിത ഡ്രോണുകളും കാമിക്കാസി ഡ്രോണുകളും ഇന്ത്യയുടെ ഭൂപ്രദേശങ്ങളിൽ പതിക്കുന്നത് തടയാൻ സഹായിച്ചതിൽ നിർണായക പങ്കുവഹിച്ച സംവിധാനമാണ് D4. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDO ആണ് ഈ സംവിധാനം വികസിപ്പിച്ചത്. Bharat Electronic Limited, Sen Technologies എന്നീ സ്ഥാപനങ്ങൾ സംയുക്തമായാണ് വ്യവസായികാടിസ്ഥാനത്തിലാണ് ഇത് നിർമ്മിക്കുന്നത്. സാങ്കേതിക വിദ്യയിൽ മുന്നിൽ നിൽക്കുന്ന തായ്വാനെ പോലൊരു രാജ്യം ഇക്കാര്യത്തിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നത് ഇന്ത്യയുടെ പ്രതിരോധ സാങ്കേതിക വിദ്യയുടെ മേന്മയാണ് കാണിക്കുന്നത്. ഏക ചൈന എന്ന ലക്ഷ്യം മുൻനിർത്തി തായ്വാനെ പിടിച്ചെടുക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രകോപനപരമായി നീങ്ങുന്ന ചൈനയുടെ സൈനിക നടപടികളെ പ്രതിരോധിക്കാനുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഡ്രോൺ പ്രതിരോധ സംവിധാനത്തിലൂടെ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ നടത്തിയ കൂട്ട ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ ഫലപ്രദമായി തടഞ്ഞ് നിർവീര്യമാക്കിയിരുന്നു. പാകിസ്ഥാൻ അയച്ച നൂറുകണക്കിന് ഡ്രോണുകൾ ഒരെണ്ണം പോലും ഇന്ത്യയിൽ പതിച്ചില്ല. ഈ സവിശേഷത കണ്ടാണ് തായ്വാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഡ്രോണുകളുടെ ഇലക്ട്രോണിക് സംവിധാനത്തെ ശക്തമായ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തനരഹിതമാക്കുകയും അവയുടെ ഗതി നിർണയ സംവിധാനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യും. 360 ഡിഗ്രി സുരക്ഷയാണ് D4 സംവിധാനം ഉറപ്പു നൽകുന്നത്. ഇതിനു പുറമെ DRDOയുടെ കീഴിലുള്ള Centre for High Energy Systems and Science വികസിപ്പിച്ച ലേസർ ആയുധത്തിലും തായ്വാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യ ഔദ്യോഗികമായി തായ്വാനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ ചൈനയുടെ അവകാശവാദമാണ് മിക്ക ലോകരാജ്യങ്ങളും അംഗീകരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യക്ക് തായ്വാനുമായി വ്യാപാര ബന്ധവും ചെറിയ നയതന്ത്ര ബന്ധവുമുണ്ട്. ഇന്ത്യ തായ്പേയ് അസോസിയേഷൻ എന്ന പേരിൽ ഔദ്യോഗികമല്ലാത്ത നയതന്ത്ര ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ നടത്തിയ കൂട്ട ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ ഫലപ്രദമായി തടഞ്ഞ് നിർവീര്യമാക്കിയിരുന്നു. പാകിസ്ഥാൻ അയച്ച നൂറുകണക്കിന് ഡ്രോണുകൾ ഒരെണ്ണം പോലും ഇന്ത്യയിൽ പതിച്ചില്ല. ഈ സവിശേഷത തന്നെയാണ് തായ്വാൻ നോട്ടമിട്ടത്. തായ്വാനുമായി ആയുധ ഇടപാട് തുടങ്ങണമെന്ന വിവിധ കോണുകളിൽ നിന്നുള്ള നിർദ്ദേശം സർക്കാരിന് വന്നിരുന്നുവെങ്കിലും അക്കാര്യത്തിൽ വിവിധ സർക്കാരുകൾ തീരുമാനമെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ തായ്വാൻ നേരിട്ട് D4 സംവിധാനം ആവശ്യപ്പെട്ടിരിക്കുന്നതിനാൽ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യക്കെതിരെ പാകിസ്ഥാനും ബംഗ്ലാദേശിനുമൊക്കെ ആയുധം ചൈന നൽകുന്നുണ്ട്. അതിനാൽ ചൈനയ്ക്കൊരു മുന്നറിയിപ്പെന്ന വണ്ണം തായ്വാനുമായുള്ള ബന്ധത്തിൽ മാറ്റം വന്നേക്കും. പ്രത്യേകിച്ച് തായ്വാന്റെ വ്യോമാതിർത്തിയും സമുദ്രാതിർത്തിയുമൊക്കെ നിരന്തരം ചൈനീസ് ഡ്രോണുകൾ ഭേദിക്കുന്നുണ്ട്. രഹസ്യ നിരീക്ഷണവും മറ്റും നടത്തി മടങ്ങുന്ന ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ തായ്വാൻ അധികമില്ല. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിലെ D4 സംവിധാനത്തിന്റെ പ്രകടന മികവ് ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചിരുന്നു. ഇതാണ് തായ്വാനെ ഇന്ത്യയിലേക്ക് ശ്രദ്ധിക്കാൻ പ്രേരിപ്പിച്ചത്. നിലവിൽ അർമേനിയയും വിയറ്റ്നാമും D4-ൽ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ മൂന്ന് സേനകളും ഉപയോഗിക്കുന്ന D4 സംവിധാനം വാഹനങ്ങളിൽ ഘടിപ്പിച്ചും ഒരിടത്ത് സ്ഥിരമായി സ്ഥാപിച്ചുമൊക്കെ ഉപയോഗിക്കാം. ആഭ്യന്തരമായും വിവിധ രാജ്യങ്ങളിൽ നിന്നും ആവശ്യവും അന്വേഷണവും ഒക്കെ വന്നതോടെ കൂടുതൽ ഉൽപാദനത്തിനായി നിർമ്മാണശേഷി കൂട്ടാനൊരുങ്ങുകയാണ് ബെൽ. News desk, Keralakaumudi.